നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പുറത്ത് നിന്ന് ഇതുപോലുള്ള ഹെന്നയോ അതുപോലെ തന്നെ ഡൈയോ ഒന്നും വാങ്ങിത്തേക്കേണ്ട കാര്യമില്ല. അപ്പോൾ യാതൊരുവിധ കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാകാത്ത ഒരു ഹോം മെയ്ഡ് ഡൈ ആണിത്. അപ്പോൾ നമുക്കിതേ മുടി ഇതുപോലെ കറുത്ത് വരികയും നല്ല തിക്കായിട്ട് വളരുകയും ചെയ്യും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം 1-2 മണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് വാഷ് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്താൽ മുടി ഇതുപോലെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. മുടി നല്ല തിക്കായിട്ട് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്നത് നമ്മൾ കറിവേപ്പിലയും ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില നമുക്ക് പറയേണ്ട കാര്യമില്ല. കറിവേപ്പില മാത്രമായിട്ട് നമ്മൾ എണ്ണ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പം ധാരാളമായിട്ട് മുടി വളരുകയും അതുപോലെ തന്നെ നമ്മളുടെ മുടിയുടെ അഴുക്കൊക്കെ പോയി നല്ല കരുത്തോടെ തന്നെ വളർന്നു കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ് കറിവേപ്പില. അപ്പം നമ്മൾ കറിക്ക് വളരെയധികം യൂസ് ചെയ്യുന്നതാണല്ലേ. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് കറികളിൽ പോലും, അത്ര ഗുണമുള്ളതാണ് കറിവേപ്പില. അപ്പോൾ ഇതുപോലെ നമ്മൾ നട്ട് വളർത്തിയാൽ നമുക്ക് ധാരാളമായിട്ട് കറിവേപ്പില കിട്ടും. അപ്പോൾ അത്യാവശ്യം തന്നെ ഫ്രഷ് ഇല എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെയാണ് ചെമ്പരത്തി. ചെമ്പരത്തി നമ്മളുടെ മുടിക്ക് നല്ല ഗുണം ചെയ്യുന്നതാണ്. നമുക്കറിയാം ചെമ്പരത്തി പൂവും താളിയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ഇലയൊക്കെ ഉപയോഗിച്ച് താളി ഉപയോഗിക്കാറുണ്ടല്ലോ തലയിൽ. അപ്പം നല്ല അഴുക്ക് പോയി കിട്ടുകയും ചെയ്യും, താരനൊക്കെ തന്നെ പോയി കിട്ടും. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ ഫ്രഷ് ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഇല തന്നെ നമ്മൾ കളയാത്തയാണ്. ഇതിൻ്റെ ഇല ഉപയോഗിച്ച് നമ്മൾ കൈവച്ച് ഞെരടി വെള്ളത്തിൽ ഉപയോഗിച്ചാൽ നമ്മളുടെ അഴുക്കൊക്കെ തന്നെ തലയിൽ പോയി കിട്ടും. അത്യാവശ്യം തന്നെ ഫ്രഷ് പൂ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടാണ് നമ്മളിന്ന് ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഫ്രഷോടെ തന്നെ എടുക്കുവാണെങ്കിൽ അത്രയും തന്നെ നല്ലതാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ഇല നമുക്ക് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി എടുക്കണം. അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ആ ഇതൾ മാത്രം മതി, തണ്ടൊന്നും വേണ്ട. അപ്പം ഞാൻ ആദ്യം നമുക്കിത് വേപ്പില ഒന്ന് ക്ലീനാക്കി എടുക്കാം. അതിൻ്റെ ആ ഇല മാത്രമാണ് വേണ്ടത് കേട്ടോ. ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇപ്പോൾ വേപ്പില നമ്മൾ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പം കുറച്ചേ കാണത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് ഇല എടുക്കാം കേട്ടോ. അപ്പോൾ അത് അടുത്തത് ഞാൻ ചെമ്പരത്തി ഇതളാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഇതൾ മാത്രം മതി, അതിൻ്റെ ആ നടുക്കത്തെ പോർഷൻസും തണ്ടും വേണ്ട. അപ്പോൾ ഇത് നല്ലപോലെ ജ്യൂസാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി ഇതുപോലെ ഇതൾ മാത്രമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഒന്ന് നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്ന വിധത്തിൽ എടുക്കണം. അവിടെ തന്നെ ഞാൻ 3 ബദാം ഇട്ടിട്ടുണ്ട്. ബദാമും നമ്മളുടെ മുടിക്ക് അത്യാവശ്യം തന്നെ നല്ലതാണ്. അതിനുശേഷം 1 കപ്പ് വേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് പൊടിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാം കുറച്ചേ കാണത്തുള്ളൂ. ഇതുപോലെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അത് അത്യാവശ്യം തന്നെ ഒന്ന് വാടിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഒന്ന് പൊടിഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഒരു കറുപ്പ് കളറിൽ വരത്തക്ക വിധത്തിൽ ഒന്ന് കരിയിച്ചെടുക്കണം. എന്നാലേ നമുക്ക് നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നല്ലപോലെ തന്നെ പൊടിഞ്ഞ് വരത്തക്ക വിധത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ബദാമും ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒരു വെള്ള പേപ്പറിൽ ഞാൻ ഒന്ന് വിരിച്ചിടുവാണ്. നല്ലപോലെ തന്നെ നമുക്ക് തണുത്ത് കിട്ടും. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ മതി. ചൂടോടെ പൊടിയരുത് കേട്ടോ, പൊടിക്കരുത് ഒരിക്കലും ജാറിലിട്ട്. അപ്പോൾ അതേ നമ്മളുടെ ബദാമൊക്കെ ഒന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല ക്ലീനാക്കിയ വെള്ളമൊന്നും പാടില്ല. ഒരു ജാറിലിട്ട് നമുക്ക് ആദ്യം വേപ്പിലയും ആ ബദാമും ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് വേപ്പില ഉണക്കി പൊടിച്ച് വെച്ചാൽ നമ്മളുടെ കറിക്കും നല്ലതാണ് കേട്ടോ. നല്ല നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ വെച്ചാൽ നമ്മളുടെ കറിക്കൊക്കെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാം. അപ്പം വേപ്പില നമ്മൾ പച്ചയോടെ വെച്ചാൽ ചീത്തയായി പോവല്ലേ. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെക്കുന്നതൊക്കെ നല്ലതാണ്. ഇതുപോലെ ഡൈ ഉണ്ടാക്കാനും കറിക്കുമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റോർ ചെയ്യണമെങ്കിൽ സ്റ്റോർ ചെയ്ത് അധികം നമുക്കിത് ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് വെക്കാം. അപ്പം നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പോൾ ഇതൊരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ പൊടിച്ച് വെച്ചാൽ ഈസിയാണ്. അപ്പോൾ ഇനി അടുത്തത് ഇതിൻ്റെ അകത്ത് അതിൻ്റെ നാരും തരിയൊക്കെ കാണും. അപ്പോൾ അതിന് വേണ്ടി ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ചെറിയൊരു അരിപ്പയിൽ ഞാൻ ദേ ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ നല്ല അതിൻ്റെ ഫൈൻ പൗഡർ മാത്രം മതി കേട്ടോ. നമുക്ക് ഇതുപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അരിച്ചെടുക്കാം. ബാക്കിയുള്ള ആ തരി ഭാഗമൊക്കെ നമുക്ക് കളയാവുന്നതാണ്. ഇപ്പം നോക്കിയാൽ നല്ല ഫൈൻ പൗഡർ മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ചെറിയൊരു ബൗളിലേക്ക് ഞാനൊന്ന് പകർത്തുവാണ് കേട്ടോ. അപ്പം നമുക്കിതുപോലെ തന്നെ അത്യാവശ്യം പൊടിച്ച് വെക്കുവാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഡൈയോ അതുപോലെ തന്നെ കറികളുടെ ആവശ്യത്തിനൊക്കെ എടുക്കാം. അടുത്ത പരിപാടി നമുക്കത് ഈ അടർത്തി വെച്ചിരിക്കുന്ന ആ ചെമ്പരത്തി ഇതിലൊക്കെ നമുക്ക് ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമല്ല കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടൻ ചായ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അത് അത്യാവശ്യം അരയാൻ വേണ്ടി മാത്രം 3-4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കുവാണ് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടണം. ദേ ഇതിപ്പോൾ ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്തും ചെറിയ തരിയൊക്കെ കാണും. അപ്പോൾ ഇത് നമ്മളുടെ മുടി ഇടയ്ക്ക് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇങ്ങനെ നമുക്ക് അരച്ച അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് മുടി നല്ല തിക്കായിട്ട് വളരാനും അഴുക്ക് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നോക്കിയാൽ ഞാനിന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ജ്യൂസാണ് നമ്മൾ ആ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തി പൂവിൻ്റെ കാര്യം പറയേണ്ടതില്ല, അത്രയും ഗുണമുള്ളതാണ്. അപ്പോൾ ഇനി ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ് നമ്മൾ ഡൈ മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. അതാകുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഡൈ കിട്ടും. അപ്പോൾ അതിനുശേഷം പൊടിച്ച് വെച്ചിരിക്കുന്ന വേപ്പില ആ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിന് 2.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് ഇനി ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മളുടെ ചെമ്പരത്തി ഇലയുടെ ജ്യൂസ് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുവാണ്. കട്ടകളൊക്കെ ഉണ്ട് ഒന്ന് ഉടച്ചു കൊടുത്ത ശേഷം 1 ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ മുടിക്കൊക്കെ നല്ലതാണ്, കളറൊക്കെ വരാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതേ ഞാൻ എല്ലാം മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് നല്ല തിക്ക് പരുവമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. അപ്പം തന്നെ പുരട്ടരുത്. പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇനി തിക്കായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ദേ കുറച്ചുകൂടെ ഒന്ന് നമ്മളുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നോക്കിയാൽ ഇപ്പം നമ്മളുടെ ഡൈ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ തലയിൽ അപ്ലൈ ചെയ്യുന്ന പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളമാകരുത്, ജ്യൂസ് ആകരുത്, ഒലിച്ചു പോകും നമ്മളുടെ മുടിയിൽ നിന്ന്. അപ്പോൾ ഇനിയും നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു ബ്രഷ് ഉപയോഗിച്ച് നരച്ച മുടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്താൽ എല്ലാ ഭാഗത്തും ഇറങ്ങി ചെന്നോളും. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് 1-2 മണിക്കൂർ ശേഷം വാഷ് ചെയ്യാവുള്ളൂ. അപ്പോൾ ഷാമ്പുവും സോപ്പൊന്നും ഉപയോഗിക്കരുത്. ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ ബാക്കിയുള്ള ജ്യൂസ് അതായത് കൈ വെച്ചൊന്ന് കലക്കി കഴുകി വിട്ടാൽ മതി. അപ്പോൾ അത് മുടിയൊക്കെ ഒന്ന് കറുത്ത് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ വേപ്പില പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡൈ ഉണ്ടാക്കാവുന്നതാണ്. കറികൾക്കും ഇതുപോലെ വേപ്പില കൂട്ട് പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ വേപ്പില പച്ചയോടെ വെച്ചാൽ പെട്ടെന്ന് ചീത്തയാകുന്നതുകൊണ്ട് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെയാണ് നമ്മളുടെ ചെമ്പരത്തി ജ്യൂസും. ഇത് ജ്യൂസ് മാത്രം നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെക്കുവാണെങ്കിൽ ഡൈ ഉണ്ടാക്കാൻ തല അപ്ലൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.